CHANDRANE PILARTHIYATH എങ്ങനെയാണെന്ന് കാണിക്കടാന്ന് മാത്രമൊന്നുമല്ല, ഏഴാം ആകാശത്തേക്ക് കുതിരപ്പുറത്ത് പോയത് എങ്ങനെയാണെന്ന് പറയടാ തുടങ്ങിയിട്ടുള്ള കമൻറ്റുകളൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ കമൻറ്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് അയച്ചതാ, ഞാൻ ചെയ്യാം. അല്ലാതെ പിന്നെ ഞാൻ എന്താണ് ഇതിന് മറുപടി പറയുക? കാരണം എൻ്റെ ചാനലിൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളത് എന്നെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം. ഇനി അതല്ലെങ്കിൽ എൻ്റെ യൂട്യൂബിൽ എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വീഡിയോകളിൽ അത്ഭുതസിദ്ധി, അമാനുഷികത തുടങ്ങിയ കാര്യങ്ങൾ അവകാശപ്പെടുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വ്യാജമായിട്ടുള്ള വാർത്തകളാണ് നമുക്ക് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും അതിൻ്റെ തെളിവ് സഹിതം നമുക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന കണ്ടന്റുകൾ മാത്രമേ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തൂ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. തുടക്ക കാലഘട്ടം മുതലുള്ള എൻ്റെ എല്ലാ വീഡിയോയിലും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം കൂടിയായിരുന്നു അത്. അത്ഭുത സിദ്ധി ഉണ്ടെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന പല കാര്യങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ രൂപത്തിൽ പ്രചരിക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഭൂരിഭാഗവും കാവി വസ്ത്രം ധരിച്ച അല്ലെങ്കിൽ ഭസ്മക്കുറിയുള്ള ആളുകൾ ചെയ്യുന്ന അത്ഭുതങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ കണ്ടന്റ് അത്തരത്തിലുള്ളതായതുകൊണ്ട് നമ്മൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, അതേ രീതിയിൽ ഞാനും അത് അവതരിപ്പിച്ച് അതിൻ്റെ റിയാലിറ്റി എന്താണ് അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാറുണ്ട്. അപ്പോഴാണ് കൂടുതലും ആളുകൾ അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നത്. അതായത് ചന്ദ്രനെ പിളർത്തിയത് ധൈര്യമുണ്ടെങ്കിൽ നീ കാണിക്കടാ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ, അത് കണ്ടു കഴിഞ്ഞാൽ, അത് കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിക്കും എന്നുള്ള ചിന്തയിലേക്കായിരിക്കാം അവർ അത്തരത്തിലുള്ള കമൻറ്റ് ഇടുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരം കണ്ടന്റുകൾ കൈകാര്യം ചെയ്യുന്ന മറ്റു പല യൂട്യൂബേഴ്സും അല്ലെങ്കിൽ യൂട്യൂബിൽ അങ്ങനെ വീഡിയോ ചെയ്യുന്ന നിരവധി ആളുകളുണ്ടല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് പോയി പറയുക, നമ്മുടെ കണ്ടന്റ് അതുമായിട്ട് ബന്ധപ്പെട്ടല്ല. ഇനി ഇത് മാത്രമാണോ ഞാൻ ചോദിക്കുന്നത്? ഇത് മാത്രമാണോ? ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണോ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യാതിരിക്കുന്നത്? എത്രയോ കാര്യങ്ങൾ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് മാത്രമല്ലാതെ എത്രയോ അത്ഭുതങ്ങളെ പറ്റി പറയുന്നുണ്ട്. അഞ്ചപ്പം 5000 പേർക്ക് ഭക്ഷണമാക്കി മാറ്റിയത്, ആഴിക്കുമീതെ നടന്നു കാണിച്ചത്, ഇനിയൊന്നും വേണ്ട, ഹനുമാൻ ലങ്കയിലേക്ക് പറന്നത്, അങ്ങനെ എത്രയോ കാര്യങ്ങൾ. അപ്പോൾ ഇതൊന്നും നമ്മുടെ ചാനലിൻ്റെ കണ്ടന്റ് അല്ല. നമ്മൾ വളരെ വ്യക്തമായി തുടക്കം മുതലേ പറയുന്നൊരു കാര്യമുണ്ട്. പലതരത്തിലുള്ള ട്രിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏത് മതവിഭാഗത്തിലാണെങ്കിലും ആ മതത്തിൻ്റെ ആ ഒരു സിമ്പിളായിട്ടുള്ള ആ ഒരു വസ്ത്രം അണിഞ്ഞുകൊണ്ട് മതമേലാട ചാർത്തിക്കൊണ്ട് തന്നെ പല രീതിയിലുള്ള അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് എനിക്ക് അത്ഭുത സിദ്ധി ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ പൊള്ളത്തരങ്ങളാണ് നമ്മൾ തുറന്നു കാണിക്കുന്നത്. കാരണം അത് വീഡിയോ രൂപത്തിൽ പ്രചരിക്കുന്നതുമായിരിക്കണം. അതല്ലാതെയും ഒരുപാട് ആളുകൾ, ഇപ്പോൾ പല ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയും, എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു സിദ്ധനുണ്ട്, അയാൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു അത്ഭുതം ചെയ്യുന്ന മറ്റൊരാളുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്ത് കാണിക്കുമെന്ന് പറയും. അതൊന്നും നമ്മുടെ വിഷയമല്ല. അങ്ങനെ ചെയ്യാനാണെങ്കിൽ ഒരു ദിവസം ഒരു 10ഓ 20ഓ കണ്ടന്റ് വെച്ച് നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്ന രീതിയിൽ അത്രയധികം വീഡിയോകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ കണ്ടന്റുകൾ എത്തരത്തിലുള്ളതാണെന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. വീണ്ടും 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 ഇനി അത് ആവർത്തിക്കാൻ നമുക്ക് താല്പര്യമില്ല. അപ്പോൾ ഇത്തരക്കാരോട് പറയാനുള്ളത്, ഇനി ഇത്തരം വീഡിയോകൾ ആവശ്യപ്പെടുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ പ്രചരിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ പ്രചരിക്കുന്ന വീഡിയോയ്ക്ക് താഴെ നമ്മുടെ ചാനലിലൊന്ന് മെൻഷൻ ചെയ്യുക. ഇപ്പം ഞാനോ അല്ലെങ്കിൽ നമ്മുടെ അഡ്മിന്മാരോ ആരെങ്കിലും അത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടന്റാണ്, നമുക്കതിൻ്റെ ട്രിക്ക് മനസ്സിലായിട്ടുണ്ട്, നിങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉൾപ്പെടുത്തും. അതല്ലാതെ ഈ വിഷയത്തിൽ വേറെ ഒന്നും നമുക്ക് സംസാരിക്കാനില്ല. ഈ കഴിഞ്ഞ 3 മാസമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതിൻ്റെ കാരണം മറ്റൊന്നുമില്ല, അതും നമ്മൾ എൻ്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലും ഫേസ്ബുക്ക് പേജിലും ഒക്കെ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിച്ച കാര്യമാണ്. കാരണം ഞാൻ ചെയ്തിട്ടുള്ള ഈ പറഞ്ഞ 300-320 എപ്പിസോഡുകളും മറ്റുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചെയ്തതോ അല്ലെങ്കിൽ ന്യൂസ് ചാനലുകളോ മറ്റു ചാനലുകളോ ഒക്കെ അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്. അത് തെറ്റായ രീതിയിൽ പ്രചരിച്ചപ്പോൾ അത് തെറ്റാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുന്നതിന് വേണ്ടി ആ വീഡിയോ കൂടെ എടുത്ത് അതിനകത്ത് സ്ലോ മോഷനാക്കിയും സൂം ചെയ്തും ഫ്രീസ് ചെയ്തൊക്കെ കാണിച്ചിട്ടൊക്കെയാണ് അതിൻ്റെ ട്രിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫോർമാറ്റ് നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഓരോ ഒന്നോ രണ്ടോ പത്തോ ഇരുപതോ വീഡിയോകളൊക്കെ ആണെങ്കിൽ പിന്നെയും വലിയ പ്രശ്നമില്ല. ഇത് ഈ പറഞ്ഞ 300-320 എപ്പിസോഡും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയധികം കണ്ടന്റുകൾ മറ്റുള്ള ആളുകളുടെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മളെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊന്നും തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഫേസ്ബുക്കൊക്കെ തുടക്കത്തിൽ തന്നെ നമ്മുടെ മോണിറ്റൈസേഷൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഒരുപാട് കണ്ടന്റുകൾ അവർ തന്നെ റിമൂവ് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോകൾ കോപ്പിറൈറ്റ് വരുന്നു, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരുന്നു. വീണ്ടും നമുക്ക് വരുന്ന നോട്ടിഫിക്കേഷനിൽ അവർ പറയുന്നൊരു കാര്യം, മറ്റുള്ള കണ്ടന്റുകൾ ഉപയോഗിക്കുന്നതായിട്ട് ഒരുപാട് ഉപയോഗിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഇനിയും തുടർന്ന് കഴിഞ്ഞാൽ ചാനൽ ഡിലീറ്റായി പോകും അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു second channel Tricks tube media എന്ന പേരിൽ നമ്മളിപ്പോൾ ഈ ഒരു കഴിഞ്ഞ മാസം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അത് എല്ലാവരിലേക്കും എത്തിയിട്ടില്ല അങ്ങനെ ഒരു പേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൽ രസകരമായിട്ടുള്ള ഇൻ്റർവ്യൂസ്, അൺസങ് ഹീറോസിനെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാം, അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം തുറന്നു കാണിക്കാം എന്നാണ് കരുതുന്നത്. അതല്ല, നമ്മുടെ ഈ നിലവിലുള്ള Tricks എന്ന് പറയുന്ന ചാനലിന് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ മാറിക്കഴിഞ്ഞാൽ ആ ചാനലിൽ തന്നെ നമ്മൾ തുടരും. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പുതിയ ചാനലിലായിരിക്കും നമ്മൾ കണ്ടന്റ് ചെയ്യുക. പുതിയ ചാനലിൽ ഇത് മാത്രം അവതരിപ്പിച്ച് പോയാലും വീണ്ടും നമുക്ക് ഈ റെസ്ട്രിക്ഷൻസ് വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് മറ്റുള്ള കണ്ടന്റുകളോടൊപ്പം ഇടയിൽ നമുക്ക് ഈ വിഷയം കൂടെ അവതരിപ്പിച്ച് പോകാമെന്ന് കരുതുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലായിട്ട് വരുന്ന മുറയ്ക്ക് നമ്മൾ അതിൽ വീഡിയോ ചെയ്ത് മുമ്പോട്ട് പോകാമെന്നാണ് നമ്മൾ കരുതുന്നത്.